സംവരണം ഒരു സങ്കല്പമല്ലേ? അങ്ങനെ ചോദിച്ചാൽ ആരും സമ്മതിക്കില്ല എന്നെനിക്കറിയാം. എല്ലാവരും പറയും സംവരണം വളരെ യാഥാർത്ഥ്യമാണ്, ആവശ്യമാണ്, സംവരണം വളരെയേറെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നു, വളരെ കർശനമാണ്, കൃത്യമാണ് എന്നൊക്കെ. പക്ഷേ ഞാൻ കേരള ഗവൺമെന്റിന്റെ കീഴിലെ പബ്ലിക് സർവീസ് കമ്മീഷനിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യങ്ങളും സംവരണത്തിന്റെ യാഥാർത്ഥ്യങ്ങളും ഒന്ന് മനസ്സിലാക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അതായത് നമുക്കറിയാമല്ലോ, കേരള സർക്കാരിന് കീഴിലുള്ള ജോലികൾക്ക് വേണ്ടി പി എസ് സി ടെസ്റ്റ് നടത്തുന്നു, റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നു, എന്നിട്ട് ആൾക്കാരെ നിയമിക്കുന്നു. ഇതാണല്ലോ നമ്മുടെ സങ്കല്പം. പക്ഷേ യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്താണ്? ഇപ്പോൾ പുറത്തു വരുന്ന കണക്കുകൾ വെച്ച് കേരളത്തിലെ സർക്കാർ ഗവൺമെന്റിലെ, അതായത് ഗവൺമെന്റ് ജീവനക്കാരുടെ അറുപത് ശതമാനത്തിലധികം പേർ താൽക്കാലിക ജീവനക്കാരാണ്. സെൻട്രൽ സെക്രട്ടേറിയറ്റ്, അതായത് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിലെ നാലിലൊന്നിലധികം ആൾക്കാർ താൽക്കാലിക ജീവനക്കാരാണ്. ഈ താൽക്കാലിക ജീവനക്കാർ എന്ന് പറയുമ്പോൾ നമുക്ക് തോന്നും ഒരു ആറ് മാസത്തേക്കല്ലേ ഉള്ളൂ, ഇനി ആറ് മാസം കഴിഞ്ഞ് അല്പം കൂടെ നീട്ടിയാലും ഇത്രയല്ലേ ഉള്ളൂ എന്ന് നമുക്ക് തോന്നും. സത്യത്തിൽ ഈ താൽക്കാലിക നിയമനം നേടുന്നവർ അഞ്ച് വർഷം പത്ത് വർഷം മുന്നോട്ട് പോയി കഴിയുമ്പോൾ പിന്നെ അവരെ സ്ഥിര നിയമനത്തിലേക്ക് മാറ്റുന്നു. ആർക്കും ഒരു പരാതിയില്ല, ആരും അതിനെ ചോദ്യം ചെയ്യാറുമില്ല. പക്ഷേ ഇവിടെ അട്ടിമറിക്കപ്പെടുന്നത് സംവരണമാണ് എന്ന് നാം തിരിച്ചറിയണം. അതായത് കേരളത്തിലെ സർക്കാർ ജീവനക്കാരിലേക്ക് പുതുതായിട്ട് കടന്നു വരുന്ന പുതിയ ഉദ്യോഗസ്ഥരിൽ അറുപത് ശതമാനത്തിലധികം പേർ താൽക്കാലിക നിയമനത്തിൽ കൂടി വന്നിട്ട് അവർ സ്ഥിരപ്പെടുമ്പോൾ സംവരണമാണ് അട്ടിമറിക്കപ്പെടുന്നത്. അവിടെ O B C, O E C, S C, S T, minority ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ യാതൊരു നിഷ്കർഷയുമില്ല. മാത്രമല്ല, പി എസ് സി ടെസ്റ്റ് എഴുതി റാങ്ക് ലിസ്റ്റിൽ വന്നു, മിടുക്കന്മാരും മിടുക്കികളുമായി അവർ റാങ്ക് ലിസ്റ്റിൽ ഒന്നാമതായി അല്ലെങ്കിൽ ആദ്യത്തെ ടോപ്പ് ടെൻ ആയി ഒരു വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ജോലി കിട്ടും, ജോലി ഉറപ്പായി, കാരണം ഇരുപത്തിനാല് ഒഴിവുണ്ട്, ഞാൻ പതിനാലാമതാണ് കിടക്കുന്നത്, അല്ലെ നാലാമതാണ്, അല്ലെ ഒന്നാമതാണ്, എനിക്ക് ഉറപ്പായും ജോലി കിട്ടും എന്നൊക്കെ പ്രതീക്ഷിച്ചിരിക്കും. അങ്ങനെ അഞ്ചോ പത്തോ വർഷം കഴിയുമ്പോൾ റാങ്ക് ലിസ്റ്റ് റദ്ദാവുന്നു. പിന്നെ വീണ്ടും പുതിയ ടെസ്റ്റ് എഴുതേണ്ടി വരുമ്പോൾ ഇവരുടെ പ്രായം കടന്നുപോയിരിക്കുന്നു. ഒഴിവുകൾ കൃത്യമായി അറിയിക്കുന്നില്ല, പി എസ് സിയെ അറിയിക്കുന്നില്ല. നിരന്തരമായൊരു പരാതിയല്ലേ ഇത്? ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഒഴിവുകൾ വരുമ്പോൾ സർക്കാർ സർവീസിലെ യാതൊരു ഒഴിവുകളും കൃത്യസമയത്ത് പി എസ് സിയെ അറിയിക്കാത്തത് കൊണ്ട് പി എസ് സിക്ക് ടെസ്റ്റ് നടത്തി നിയമനം നടത്താൻ കഴിയുന്നില്ല. ഇതാണ് പി എസ് സിയുടെ വാദം. ശരിയല്ലേ? ശരിയാണ്. എന്തുകൊണ്ടാണ് നിയമനങ്ങൾ ഇങ്ങനെ പോകുന്നത്? ഒഴിവുകൾ എന്തുകൊണ്ടാണ് അറിയിക്കാതെ പോകുന്നത്? ഇതൊക്കെ ഒരു കള്ളക്കളിയാണ്. അതായത് പി എസ് സിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ അട്ടിമറിക്കുക, ടെസ്റ്റ് നടത്തി റാങ്ക് ലിസ്റ്റ് വന്ന ആൾക്കാരുടെ കാത്തിരിപ്പ് അനന്തമായി നീട്ടിക്കൊണ്ടുപോവുക, അവസാനം റദ്ദ് ചെയ്യുക. പക്ഷേ നമ്മൾ ഏതെങ്കിലും ഒരു സർക്കാർ ഓഫീസിൽ കസേരകൾ ഒഴിഞ്ഞു കിടക്കുന്നതായി കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഈ കസേരയിലൊക്കെ ആൾക്കാർ കയറിയിരിക്കുന്നത് എങ്ങനെയാണ്? അതിൻ്റെ പേരാണ് പിൻവാതിൽ നിയമനം. പിൻവാതിൽ നിയമനം എന്ന് നമ്മൾ പറഞ്ഞാൽ ഒരുപക്ഷെ സർക്കാർ സമ്മതിക്കില്ല. അവർ പറയുന്നത് താൽക്കാലിക നിയമനം എന്നായിരിക്കും. ഈ താൽക്കാലിക നിയമനക്കാർക്ക് സംഘടനയുണ്ട്, യൂണിയനുണ്ട്, ആനുകൂല്യങ്ങളുണ്ട്. അങ്ങനെ അവർ വർഷങ്ങൾ വർഷങ്ങൾ കഴിയുമ്പോൾ അവരെ സ്ഥിരപ്പെടുത്തുന്ന ഒരു ഏർപ്പാടുമുണ്ട്. ഈ സംവിധാനം മുന്നോട്ട് പോകുമ്പോൾ യഥാർത്ഥത്തിൽ രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്ന്, സംവരണം അട്ടിമറിക്കപ്പെടുന്നു. രണ്ടാമത്തേത്, യോഗ്യരായവർ ജയിച്ച് റാങ്ക് ലിസ്റ്റിൽ വന്ന് അനന്തമായി കാത്തിരുന്ന് അവരുടെ കാത്തിരിപ്പ് വിഫലമായി റാങ്ക് ലിസ്റ്റ് തന്നെ റദ്ദാകുമ്പോൾ കഴിവും യോഗ്യതയുമുള്ളവർ പുറത്താവുകയും യാതൊരു യോഗ്യതയുമില്ലാതെ യാതൊരു കഴിവുമില്ലാതെ പാർട്ടി ഓഫീസിൽ, അതായത് ഭരണകക്ഷിയുടെ പാർട്ടി ഓഫീസിൽ നിന്ന് കിട്ടുന്ന ലിസ്റ്റിനകത്ത് കയറിപ്പറ്റുന്നവർ സർക്കാർ ഉദ്യോഗസ്ഥരിൽ ഭൂരിപക്ഷവും കൈയടക്കുകയും ചെയ്യുന്നു, ഭൂരിപക്ഷവും. അപ്പോൾ ഈ അട്ടിമറി കേരളം ചർച്ച ചെയ്യേണ്ട വിഷയമല്ലേ? ഇതിവിടുത്തെ യുവാക്കൾ, തൊഴിൽ രഹിതരായിട്ടുള്ള ആൾക്കാർ ചർച്ച ചെയ്യേണ്ട കാര്യമല്ലേ? എന്തുകൊണ്ടാണ് ചർച്ച ചെയ്യാത്തത്? പലരും ധരിക്കുന്നത് ഇതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ശരിയാകും, കോഴിക്ക് മുല വരും എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന പഴയ കഥ പോലെ നമ്മുടെ ചെറുപ്പക്കാർ നാളെ ഇതെല്ലാം ശരിയാകും. ഈ താൽക്കാലിക നിയമനത്തിലിരിക്കുന്നവരും ധരിക്കുന്നത് നാളെ ഞങ്ങൾ റെഗുലറൈസ് ചെയ്യപ്പെടുമല്ലോ, അപ്പോൾ ഞങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥരായി മാറുമല്ലോ. പക്ഷെ ഇതിന്റെ പിന്നിൽ ഒരു രാഷ്ട്രീയമുണ്ട്. ഭരണകക്ഷിക്ക് ഈ താൽക്കാലിക നിയമനം കൊടുത്ത കുടുംബത്തെ മുഴുവൻ വർഷങ്ങളോളം പാർട്ടി അടിമകളാക്കി നിലനിർത്താൻ കഴിയും. അവരെ പ്രകടനത്തിനും പരിപാടികൾക്കും കൊണ്ടുപോയി കസേര നിറയ്ക്കാനും മുദ്രാവാക്യം വിളിക്കാനും പോസ്റ്റർ ഒട്ടിക്കാനും കൊടി പിടിക്കാനും ഒക്കെ ലഭിക്കും. കാരണം ഇവരുടെ കയ്യിലാണല്ലോ അധികാരം. ഇപ്പൊ ഞാൻ താൽക്കാലിക നിയമനത്തിൽ നിൽക്കുകയല്ലേ, എന്നെ സ്ഥിരപ്പെടുത്തണ്ടേ? അതുകൊണ്ട് ഞാൻ പാർട്ടിയുടെ വിശ്വസ്ത വിധേയ അടിമയായി തന്നെ ജീവിക്കുകയാണ്. ഇതൊരു വലിയ നെക്സസ് ആണ്. ഇതിന് കീഴടങ്ങുകയാണ് കേരളം. ഇതിന്റെ ആവശ്യമുണ്ടോ എന്ന് ഗൗരവപൂർവ്വം ചിന്തിക്കണം. ഇതിലേറ്റവും ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ടത് സമുദായ സംഘടനകളാണ്. അതായത് ഒ ബി സി സമുദായങ്ങൾ ധാരാളമുണ്ട്, ഒ ഇ സി ഉണ്ട്, എസ് സി ഉണ്ട്, എസ് ടി ഉണ്ട്, മതന്യൂനപക്ഷങ്ങളുണ്ട്, വികലാംഗരുണ്ട്, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത സംവരണങ്ങളുണ്ട്. വിമുക്ത ഭടന്മാരുടെ മക്കളുണ്ട്, സർവീസിലിരുന്ന് മരിച്ചവരുടെ മക്കളുണ്ട്. ഇങ്ങനെ എണ്ണിയാലൊടുക്കാത്ത സർ സംവരണങ്ങളാണ് അവിടെ നിൽക്കുക. ആ സംവരണ തസ്തികകൾ ഒക്കെ വിഫലമാവുമ്പോൾ, അതിനെയൊക്കെ അട്ടിമറിക്കുമ്പോൾ നിശബ്ദരായിരിക്കേണ്ടവരാണോ കേരളം എന്നുള്ളതാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ചോദ്യം.